കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് വി ടി എസ് മാളിൽ പോകാം, ഒരു അടിപൊളി പർച്ചേസിംഗ് നടത്താം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപത്തെ വെള്ളക്കെട്ട് മൂലം ദുരിതത്തിലായി കാൽനട വാഹനയാത്രക്കാർ. ഇരുചക്രവാഹനങ്ങളുടെ അപകടവും വർദ്ധിക്കുന്നു. മേലാറ്റൂർ നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപമുള്ള വെള്ളക്കെട്ടിനാണ് ഇതുവരെയും പരിഹാരമാവാത്തത്. പതിറ്റാണ്ടുകളായുള്ള ഈ ദുരവസ്ഥ ഇന്നും തുടരുകയാണ്. റോഡിനിരുവശത്തും അഴുക്കുചാലുകളില്ലാത്തതിനാൽ പല ഭാഗങ്ങളിൽ നിന്നായി ഒഴുകിയെത്തുന്ന മഴവെള്ളം ഈ താഴ്ന്ന ഭാഗത്ത് തളം കെട്ടി നിൽക്കുകയും മഴ കനത്തു പെയ്താൽ റോഡിലെ വെള്ളക്കെട്ട് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. തളം കെട്ടി നിൽക്കുന്ന ഈ ചെളിയിലും മലിനജലത്തിലൂടെയും വേണം വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും യാത്ര ചെയ്യുവാൻ. വെള്ളക്കെട്ട് കാരണം റോഡിലെ കുഴികൾ ശ്രദ്ധയിൽപ്പെടാതെ ഇരുചക്രവാഹനങ്ങളിൽ വരുന്നവർ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും വർദ്ധിക്കുന്നു. വെള്ളം കെട്ടി നിൽക്കുന്നത് കാരണം വാഹനങ്ങൾ ഒരു ഭാഗത്തു കൂടെ മാത്രമാണ് പോകുന്നത്. കാൽനടയാത്രക്കാരും സമീപത്തെ കച്ചവടക്കാരുമെല്ലാം റോഡിലെ ഈ വെള്ളക്കെട്ട് കൊണ്ട് ഏറെ ദുരിതമനുഭവിക്കേണ്ടി വരുന്നു. ഇപ്പോൾ നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ നവീകരണ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അനുയോജ്യമായ രീതിയിൽ ഈ ഭാഗത്ത് അഴുക്കുചാലും ഓവുപാലവും നിർമ്മിച്ച് വർഷങ്ങളായുള്ള ഇവിടുത്തെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് അങ്ങനെയൊരു നടപടി ഇതുവരെയുണ്ടായില്ലെന്നത് ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. News bureau, Melattur.